ആരോ ഒരാൾ ക്ലൈമാക്സ്. നിനക്കറിയില്ല ഇവളെ, പക്ഷേ ഇവളുടെ കുടുംബത്തിലെ ബാക്കിയുള്ളവരെ നീ അറിയും. പണം സമ്പാദിക്കാനായി ആദ്യം നീ അവളുടെ ആങ്ങളയെ കൊന്നു. ആ കേസിൽ സാക്ഷി പറഞ്ഞതിൻ്റെ പേരിൽ ഇവളുടെ മാതാപിതാക്കളെയും. അന്നവർ ബാക്കി വെച്ചു പോയ ഒരു ജീവനുണ്ട്, അതാണ് ഈ നിൽക്കുന്ന സായ. സംസാരശേഷിയില്ലെങ്കിലും അവൾക്ക് എല്ലാം ചെയ്യാനാകും. അത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ലോകത്തിനു മുൻപിൽ ആ കുടുംബം മുഴുവനും ഇല്ലാതായെങ്കിലും ആ കുടുംബത്തിലെ ഒരാൾ മാത്രം അവശേഷിച്ചു. ആരും അറിയാതെ ഞങ്ങൾ ഇവളെ വളർത്തി. എന്നെങ്കിലും ഒരിക്കൽ നീ ഞങ്ങളുടെ കുടുംബത്തെയും വേട്ടയാടുമെന്ന് അന്നേ കരുതിയിരുന്നതുകൊണ്ട് അവളുടെ സുരക്ഷയെ കരുതി മാത്രം മുരുകനെ കാവലേൽപ്പിച്ച് അവളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ നോക്കി നടത്തി. വളർന്നപ്പോൾ സച്ചിനും സായയും തമ്മിൽ പ്രണയത്തിലായി. ഈ കുടുംബത്തിനു വേണ്ടി, ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി അവരുടെ പ്രണയത്തെ പോലും മറക്കാൻ തയ്യാറായവരാണ് സച്ചിനും സായിയും. പക്ഷേ പ്രണയത്തെ മറന്നാലും തൻ്റെ ജീവനെ മറക്കാൻ അവൾക്കാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സച്ചുവിന് പുറകെ ഒരു നിഴൽ പോലെ അവൾ യാത്ര ചെയ്തത്. ഡാഡി അത് പറയുമ്പോൾ സച്ചിൻ സായയെ തന്നോടൊന്നുകൂടി ചേർത്ത് പിടിച്ചു. ജന്മം തന്ന പിതാവാണെങ്കിലും ഞാനിപ്പോൾ നിങ്ങളെ കാണുന്നത് ഒരു പുഴുത്ത പട്ടിയെ എന്നതുപോലെയാണ്. ഇനി നിനക്ക് ആരെയാ കൊല്ലേണ്ടത്? നിന്റെ മകളെയോ? ദാ ഈ നിൽക്കുന്ന ഞാനാണ് നിന്റെ മകൾ. ഒന്ന് കൊന്നുതാ പ്ലീസ്. മെർലിന്റെ ശബ്ദമുയർന്നു. എൻ്റെ മകൾ ഈ നിൽക്കുന്ന ജാസ്മിൻ തന്നെയാണ്. ഇനി ആരൊക്കെ അല്ലെന്ന് പറഞ്ഞാലും ഞാനത് സമ്മതിക്കുകയുമില്ല. ഇവിടെ ഞാൻ പരാജയപ്പെട്ടു എന്ന് നീ കരുതണ്ട. പോകും മുൻപേ നിങ്ങൾ രണ്ടെണ്ണത്തിനെങ്കിലും കൊന്നിട്ടേ ഞാൻ ഇവിടം വിടുകയുള്ളൂ. തോമസ് ജാസ്മിനെ ചേർത്ത് പിടിച്ചു. സച്ചുവേട്ട, ആ വിവാഹരാത്രിയിൽ എന്താ ഉണ്ടായത് ഒന്ന് പറയാമോ? എല്ലാവരും എല്ലാം അറിയട്ടെ. ഇപ്പോൾ അതിനുള്ള സമയമാണ്. മീഡിയ എല്ലാം റെക്കോർഡ് ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ മെർലിൻ ചോദിച്ചു. എല്ലാം ഞാൻ പറയാം മെർലിൻ. സച്ചിൻ എന്ന തന്റെ പ്രണയത്തിനു വേണ്ടി ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായ സ്വന്തം സായയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സച്ചിൻ പറഞ്ഞു തുടങ്ങി. വിവാഹം കഴിഞ്ഞ് രാത്രി ബെഡ്റൂമിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ വന്നത്. ഒരു എമർജൻസി കേസുണ്ട്, എങ്ങനെയെങ്കിലും സച്ചിന് എത്താനാകുമോ? ഫോൺ എടുത്ത വർഗീസിനോട് ആശുപത്രിയിലെ സ്റ്റാഫ് ചോദിച്ചു. എന്താ ഈ ചോദിക്കുന്നത്? ഇന്ന് അവന്റെ വിവാഹമായിരുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ? ഞാൻ വരാം. ഡാഡി പറയുന്നത് കേട്ടുകൊണ്ടാണ് ഞാൻ അവിടേക്ക് ചെന്നത്. ഇല്ല സാർ, ഇത് സീരിയസ് കാർഡിയാക് ഇഷ്യൂ ആണ്. സച്ചിൻ സാർ ഇല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും റെഫർ ചെയ്യാം. അതൊന്നും വേണ്ട, ഞാൻ എത്തിക്കോളാം. ഒരമണിക്കൂർ. പെട്ടെന്ന് ഫോൺ വാങ്ങി സച്ചു പറഞ്ഞു. ജാസ്മിൻ, ഒരത്യാവശ്യ സർജറിയുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൽ ഒന്ന് പോയിട്ട് വരാം. എന്നെ കാത്തിരിക്കണ്ട, ഉറങ്ങിക്കോളൂ. ഭാര്യയോടുള്ള എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് സച്ചിൻ ജാസ്മിനോട് പറഞ്ഞു.
Don't worry daddy, ഞാൻ പോയിട്ട് വരാം. അത് പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കാറുമെടുത്ത് ഹോസ്പിറ്റലിലേക്ക് യാത്ര തുടങ്ങി. വളരെ സാവധാനം മാത്രമേ ഞാൻ വണ്ടി ഓടിക്കാറുള്ളൂ, രാത്രിയിലാണെങ്കിൽ പ്രത്യേകിച്ചും. വീടിന്റെ കോമ്പൗണ്ട് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴാണ് നിഴല് പോലെ ഒരു രൂപം എൻ്റെ കാറിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത്. സായ. ആ സമയത്ത് അവളെ വഴിയിൽ കണ്ടപ്പോൾ ഞാൻ പേടിയോടെ വണ്ടി നിർത്തി. എന്താ, എന്തു പറ്റി ഈ അസമയത്ത് ഇവിടെ? നമ്മൾ പരസ്പരം സംസാരിച്ചു പിരിഞ്ഞതാണല്ലോ, പിന്നെന്താ പ്രശ്നം? ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവളോടൊപ്പം ഉണ്ടായിരുന്ന മുരുകന്റെ വളർത്തുമകൻ നിഹാൽ കൂടി മുരുകന്റെ ഓട്ടോയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. സച്ചുവേട്ടാ, സായ നിർബന്ധിച്ചിട്ടാ ഞാൻ വന്നത്. ജാസ്മിൻ, അവൾക്ക് പിന്നിൽ ആരോ ഉണ്ട്. നിങ്ങളെയും കുടുംബത്തെയും ആരോ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇവൾ പറയുന്നത്. എനിക്കും തോന്നുന്നു ഇവൾ പറയുന്നതിൽ എന്തോ കാര്യമുണ്ടെന്ന്. സച്ചുവേട്ടൻ എന്താ ഈ സമയത്ത് ഇവിടെ? നിഹാൽ ചോദിച്ചു. എല്ലാം ഈ കുട്ടിയുടെ സംശയങ്ങൾ മാത്രമാ, അത് കാര്യമാക്കണ്ട. മാറിക്കേ, എനിക്ക് അത്യാവശ്യമായി ഹോസ്പിറ്റലിൽ എത്തണം, ഒരു സർജറി ഉണ്ട്. സച്ചു തിരക്കിട്ടു. സർജറി ഉണ്ടെന്ന് സച്ചുവേട്ടനോട് ആരാ പറഞ്ഞത്? എനിക്കെന്തോ ഇത് ഫേക്ക് ഇൻഫോർമേഷൻ ആണെന്ന് തോന്നുന്നു. പോകാതിരുന്നാലോ സച്ചുവേട്ട? നിഹാൽ ചോദിച്ചു. നിഹാൽ, ഇത് മനുഷ്യജീവൻ വെച്ചിട്ടുള്ള കളിയാണ്. നിങ്ങൾ വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ നോക്ക്, ഞാൻ പോകട്ടെ. സച്ചു മുന്നോട്ട് വണ്ടി എടുക്കാൻ തുടങ്ങി. സച്ചുവേട്ട, ഞാൻ തടയുന്നില്ല, എന്നാലും സായിയുടെ മനസ്സമാധാനത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്യാമോ? റിസ്ക് എടുക്കാതെ പുറകിലുള്ള അച്ഛന്റെ ഓട്ടോയിലേക്ക് കയറിക്കൊള്ളാമോ? നിഹാൽ ചോദിച്ചു. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്ക് അത്യാവശ്യമായി ഹോസ്പിറ്റലിൽ എത്തണം. സായ, നമ്മളെല്ലാം അവസാനിപ്പിച്ചതാണ്. ഇനിയും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് വരരുത്. ഇപ്പോൾ എനിക്കൊരു ഭാര്യയുണ്ട്. സച്ചുവിന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. സച്ചുവേട്ടാ പ്ലീസ്, ഇത്തവണ മാത്രം. ഇവൾ പറയുന്നത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നു. സച്ചുവേട്ടൻ പേടിക്കണ്ട, ഏട്ടന്റെ വണ്ടി ഞാൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചോളാം. എൻ്റെ വാഹനത്തിന് പുറകെ നിങ്ങൾ വന്നാൽ മാത്രം മതി. നിഹാൽ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമല്ല, സായയുടെ കണ്ണീര് കാണാതിരിക്കാൻ കൂടിയായിരുന്നു അല്പം ദേഷ്യത്തോടെയെങ്കിലും സായയ്ക്കൊപ്പം മുരുകന്റെ ഓട്ടോയിലേക്ക് കയറിയത്. നിഹാൽ അവർക്ക് മുൻപേ വാഹനം സാവധാനം ഡ്രൈവ് ചെയ്തു. ഏകദേശം അര കിലോമീറ്റർ മുൻപോട്ട് ചെന്നപ്പോഴാണ് ആ വാഹനത്തെ ഇടിച്ചു തെറിപ്പിക്കാൻ എന്നതുപോലെ മാത്രം പാഞ്ഞു വരുന്ന ലോറി കണ്ടത്. കണ്ണടച്ചു തുറക്കുന്നതിന് മുൻപ് തന്നെ വലിയ ശബ്ദത്തോടെ ആ ലോറി സച്ചുവിന്റെ കാറിനെ ഇടിച്ചു തെറിപ്പിച്ചു. മരണം ഉറപ്പാക്കാൻ എന്നതുപോലെ വീണ്ടും അയാൾ ശക്തിയോടെ ആ വാഹനം ഇടിച്ചു തെറിപ്പിച്ചു. വാഹനം ഓടിച്ചിരുന്ന ആൾ മരിച്ചു എന്ന് ഉറപ്പാക്കിക്കൊണ്ട് അകന്നു പോകുന്ന ലോറിയിലിരുന്ന ആളെ സച്ചു തിരിച്ചറിഞ്ഞില്ലെങ്കിലും സായ തിരിച്ചറിഞ്ഞിരുന്നു. തോമസ്. അവൾ മനസ്സിൽ ഉരുവിട്ടു. സ്നേഹത്തിന് വേണ്ടി സ്വന്തം ജീവൻ പോലും ഇല്ലാതാക്കാൻ മടിയില്ലാത്ത ഒരു പറ്റം ആളുകളെ കാണുകയായിരുന്നു സച്ചു. അപ്പോൾ സായ, നിഹാൽ എല്ലാവരും തനിക്ക് വേണ്ടിയാണ് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവിതം ഹോമിച്ചിരിക്കുന്നത്.
അവർ പറയുന്നതിൽ എന്തോ കാര്യമുണ്ട്, സച്ചുവിന്റെ മനസ്സ് പറഞ്ഞു. തോമസ് പോയി കഴിഞ്ഞപ്പോൾ അവർ മൂന്നുപേരും ആ കാറിന്റെ അരികിലേക്ക് ഓടി. അപ്പോഴേക്കും ഒരു പിടച്ചിലോടെ നിഹാലിന്റെ ജീവൻ അവസാനിച്ചിരുന്നു. ആ മുഖം തിരിച്ചറിയാനാകാത്തതുപോലെ വികൃതമായിരുന്നു. ആ കാഴ്ച കണ്ട മുരുകന് തന്റെ നെഞ്ചു തകർന്നു പോകുന്നത് പോലെ തോന്നി. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് അവൻ അദ്ദേഹത്തിന്റെ മകനായിരുന്നു. സച്ചു, എന്റെ നിഹാൽ പോയി. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവനെ മരണത്തിലേക്ക് തള്ളിവിടില്ലായിരുന്നു. ഞാൻ ഓടിച്ചേനെ ആ വാഹനം. പക്ഷെ ഇവിടെ മരിച്ചത് നിഹാലല്ല, സച്ചുവാണ്. അങ്ങനെ വേണം ലോകമറിയാൻ. എനിക്കെന്തോ ജാസ്മിനിൽ വല്ലാത്ത സംശയമുണ്ട്, മുരുകൻ കണ്ണീരോടെ പുലമ്പി. മകൾക്ക് വേണ്ടി മകനെ കുരുതി കൊടുത്ത മുരുകൻ എന്ന പിതാവ് സച്ചുവിന്റെ സേഫ്റ്റി മാത്രമാണ് നോക്കിയത്. എല്ലാം കണ്ട് പകച്ചിരുന്ന സച്ചുവിന്റെ കയ്യിൽ നിന്നും വിവാഹമോതിരവും കഴുത്തിലെ മാലയും കയ്യിലെ ചെയിനും ഒക്കെ ഊരി സായ നിഹാലിന്റെ മൃതശരീരത്തിനടുത്തേക്ക് ചെന്നു. നിറഞ്ഞ കണ്ണുകളോടെ അവൾ സച്ചുവിന്റെ ആഭരണങ്ങളെല്ലാം അവനെ അണിയിച്ചു. അപ്പോഴേക്കും പോലീസും ആംബുലൻസും എത്തി. പിറ്റേന്ന് നേരം പുലർന്നപ്പം മുഖം പോലും തിരിച്ചറിയാനാകാത്ത ആ മൃതദേഹത്തിന് സച്ചു എന്ന പേരും വീണു. സായിയോടൊപ്പം സായിയുടെ പഴയ വീട്ടിലായിരുന്നു ഞാൻ ഇത്രയും കാലം താമസിച്ചിരുന്നത്. യാദൃശ്ചികവശാൽ മെർലിൻ സായയെ കാണാൻ അവിടെ എത്തുകയും ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കുകയും ചെയ്തു. അജ്ഞാതവാസത്തിലായിരുന്ന ഞാനും ഇവർ രണ്ടുപേരും ചേർന്ന് എല്ലാ ശത്രുക്കളെയും മനസ്സിലാക്കി. തോമസിന് നമ്മളോട് ശത്രുത തോന്നാൻ കാരണമുണ്ട്. പക്ഷേ ജാസ്മിൻ അവൾ അങ്ങനെയല്ല. പണത്തിനു വേണ്ടി ആരെ കൊല്ലാനും എന്തു ചെയ്യാനും മടിയില്ലാത്ത ഇവളാണ് ശിക്ഷിക്കപ്പെടേണ്ടത്, സച്ചു ഉറക്കെ അലറി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിൻ എൻ്റെ മകളാണ്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിനക്കെന്തായാലും നിന്നെ ചതിച്ച് നിന്റെ ഭാര്യയെ വേണ്ടല്ലോ. തോമസ് ശോശയ്ക്ക് നേരെ വെടിയുതിർത്തു. പക്ഷേ തോമസിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിയ മെർലിൻ അമ്മയെ തള്ളി മാറ്റി. പക്ഷേ ആ വെടിയുണ്ട ശോശയുടെ ഷോൾഡറിൽ ഉരസി ചെറിയൊരു മുറിവുണ്ടാക്കി കടന്നുപോയി. തോമസ് രണ്ടാമതൊരു തവണ കൂടി തൻ്റെ തോക്ക് ഉപയോഗിച്ചു. അത് മുരുകൻ സ്വന്തം നെഞ്ചിലേക്കാണ് ഏറ്റുവാങ്ങിയത്. ഒരു പിടച്ചിലോടെ ആ ജീവൻ ആ ശരീരം വിട്ടകന്നു. സായ മുരുകന്റെ ശരീരം കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ആ മിണ്ടാപ്രാണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സച്ചിനും മോളെ. ഫെർണാണ്ടോ വേദന കൊണ്ട് പുളഞ്ഞ് തൻ്റെ ഭാര്യയെ നെഞ്ചോട് ചേർത്തു. ഫെർണാണ്ടോ, നീയും കൂടി എന്നെ ചതിച്ചു എന്ന് തോമസ് തെളിവ് സഹിതം പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ എനിക്കിതല്ലാതെ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. അതുവരെ മകളെപ്പോലെ സ്നേഹിച്ച മെർലിനെ പോലും പിന്നീട് എനിക്ക് സ്നേഹിക്കാനായില്ല. എങ്ങനെയെങ്കിലും അവളെയും ഇല്ലാതാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി. പക്ഷേ അവൾ എന്നെ സ്നേഹം കൊണ്ട് തോൽപ്പിച്ചു കളഞ്ഞു. ശോശ അയാളുടെ കാൽക്കലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. താൻ ഇനിയെങ്കിലും എല്ലാം മനസ്സിലാക്ക്. ഇനി നിനക്ക് ആരെയാ കൊല്ലേണ്ടത്? നിന്റെ മകളെ തന്നെയോ? മെർലിൻ, അവൾ നിങ്ങളുടെ മകളാണ്, അവളെയും കൊല്ല്. തന്റെ പ്രതികാരം അവസാനിക്കട്ടെ. ഹരി തോമസിന്റെ മുൻപിൽ മുട്ടുകുത്തിക്കൊണ്ട് കണ്ണീരോടെ അപേക്ഷിച്ചു.
പപ്പ പ്ലീസ്, ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. ഞാൻ അങ്ങയുടെ മകളാണ്. പപ്പയുടെ തെറ്റുകൊണ്ട് നമ്മുടെ കുടുംബത്തിന് സംഭവിച്ച വലിയ ദുരന്തത്തിൽ അവസാനമായി അവശേഷിച്ച ഒരേ ഒരാൾ. മെർലിൻ പൊട്ടിക്കരഞ്ഞുപോയി. തോമസ്, മെർലിൻ നിങ്ങളുടെ മകളാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ എന്തായാലും ജാസ്മിൻ നിങ്ങളുടെ മകളല്ല. എല്ലാം ജാസ്മിനും ഋഷിയും ചേർന്ന് നടത്തിയ നാടകത്തിലെ രംഗങ്ങൾ മാത്രമായിരുന്നു. പണം തട്ടിയെടുക്കാനായി അവർ ഒരുക്കിയ ചതിക്കുഴിയിൽ നിങ്ങളും പെട്ടുപോയി. ദാ ഈ ഫോട്ടോഗ്രാഫുകൾ, അത് നിങ്ങൾക്ക് കാണിച്ചു തരും ജാസ്മിൻ ആരുടെ മകളാണെന്ന്. കള്ളങ്ങൾ കൊണ്ട് എത്ര മൂടി വെച്ചാലും ചിലതൊക്കെ മൂടി വെക്കാനാകില്ലല്ലോ. അത് പറഞ്ഞുകൊണ്ട് ജാസ്മിന്റെ മാതാപിതാക്കൾ കാണിച്ച ഫോട്ടോയിലേക്ക് തോമസ് സൂക്ഷിച്ചു നോക്കി. ജാസ്മിന്റെയും ഋഷിയുടെയും വിവാഹ ഫോട്ടോ, അവളുടെ മകൾക്കൊപ്പമുള്ള കുടുംബ ഫോട്ടോയും. അതുവരെ ഒന്നും വിശ്വസിക്കാതിരുന്ന തോമസിന് ആ ഫോട്ടോ കണ്ടപ്പോൾ വല്ലാത്ത സംശയം തോന്നി. അയാൾ ചോദ്യരൂപത്തിൽ ജാസ്മിനെ നോക്കി. എല്ലാം കള്ളമാണ്, ഞാനാണ് നിങ്ങളുടെ മകൾ. ജാസ്മിന്റെ വാക്കുകളിലെ ഇടർച്ച തോമസിൽ സംശയം കൂട്ടി. അയാൾ ഒരു ഭ്രാന്തനെ പോലെ ചുറ്റും നോക്കി. തോമസ്, നിങ്ങളുടെ മകൾ ദാ നിൽക്കുന്ന മെർലിനാണ്. ആ രാത്രിയിൽ താൻ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച തന്റെ ഭാര്യയെ രക്ഷിക്കാൻ യാതൊരു നിവൃത്തിയുമില്ലാതെ വന്നപ്പോൾ ശ്വാസം നിലച്ചു തുടങ്ങിയ അവളുടെ ഉദരത്തിൽ നിന്നും ഈ കൈകൾ കൊണ്ടാണ് ആ കുഞ്ഞിനെ ഞാൻ സിസേറിയൻ ചെയ്തെടുത്തത്. ആ കുഞ്ഞിനെ പറ്റി മനഃപൂർവ്വം തന്നെയാണ് ലോകത്തിന് മുൻപിൽ വെളിപ്പെടുത്താതിരുന്നത്. കാരണം അത് ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞാൽ എന്നെങ്കിലും ഒരിക്കൽ പുറത്തു വരുന്ന താൻ അതിനെയും കൊല്ലുമെന്ന് ഞങ്ങൾ ഭയപ്പെട്ടു. പിന്നീട് ആ കുഞ്ഞിനെ ആരും അറിയാതെ ഞാൻ തന്നെയാണ് അനാഥാലയത്തിലാക്കിയത്. സൂസൻ വല്ലാത്ത കിതപ്പോടെ പറഞ്ഞു. ഇല്ല, നിങ്ങൾ കള്ളം പറയുകയാണ് അവളെ രക്ഷിക്കാനായി. അലർച്ചയോടെ അത് പറഞ്ഞിട്ട് തോമസ് ഒരു വെരുകിനെ പോലെ എല്ലാവരെയും നോക്കി. അയാളുടെ കണ്ണുകൾ ചുവന്നു. വെപ്രാളത്തോടെ അയാൾ സൂസനെ നോക്കി. തോമസ്, നിങ്ങളെ എനിക്ക് മനസ്സിലാക്കാനാകും. ഞാൻ പറയുന്നത് സത്യമാണ്. മെർലിൻ, അവൾ നിങ്ങളുടെ മകളാണ്. ശോശയ്ക്ക് മക്കൾ ഉണ്ടാകില്ലെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞപ്പോൾ അവൾ തന്നെയാണ് മെർലിനെ കണ്ടെത്തിയത്. ഇടയ്ക്കൊക്കെ മെർലിനെ അനാഥാലയത്തിൽ പോയി കണ്ടിരുന്നത് കൊണ്ട് ഫെർണാണ്ടസിന് അവളോട് സ്വന്തം മകളോടുള്ള സ്നേഹമായിരുന്നു. അവരങ്ങനെ തീരുമാനിച്ചപ്പോൾ ഞാൻ കൂടെ നിൽക്കുക മാത്രമാണ് ചെയ്തത്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് വിശ്വസിക്കണം. സൂസൻ അയാൾക്ക് മുൻപിൽ കൈകൂപ്പി. മോളെ, തോമസ് ഒരു പരാജിതനെ പോലെ മെർലിനെ നോക്കി ദയനീയമായി വിളിച്ചു. മെർലിന്റെ മുഖം ഭയത്താൽ നിറഞ്ഞു. ആരെയും കൊല്ലാൻ മടിക്കാത്ത അദ്ദേഹം തന്നെയും കൊല്ലുമോ എന്ന പേടിയോടെ അവൾ സച്ചുവിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു നിന്നു. മോളെ പേടിക്കണ്ട, പപ്പ മോളെ ഒന്നും ചെയ്യില്ല. ഈ പപ്പയ്ക്ക് ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു പോയി. നിങ്ങളുടെയൊക്കെ സ്നേഹം കാണുമ്പോഴാണ് ഞാൻ എത്രമാത്രം പരാജയപ്പെട്ട മനുഷ്യനായിരുന്നു എന്ന് തിരിച്ചറിയാനാകുന്നത്. മോള് പപ്പയോട് ക്ഷമിക്കണം. തോമസ് തോക്ക് താഴെയിട്ട് മെർലിന് മുൻപിൽ കൈകൂപ്പി. കണ്ണീരോടെ തന്റെ മുൻപിൽ നിന്ന് യാചിക്കുന്ന തന്റെ പിതാവിനെ ഒരുപാട് നേരമൊന്നും സങ്കടപ്പെടുത്താൻ മെർലിന് ആകുമായിരുന്നില്ല. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് വീണു. സംഘർഷങ്ങളെല്ലാം അകന്ന് എല്ലാവരുടെയും മനസ്സിലേക്ക് ആശ്വാസത്തിന്റെ മഴത്തുള്ളികൾ വീണ നിമിഷം.
അങ്ങനെ നീയൊന്നും സന്തോഷിക്കണ്ട. ഈ ജാസ്മിൻ അനുഭവിക്കാൻ യോഗമില്ലാത്തതൊന്നും നിനക്കും വേണ്ട. പെട്ടെന്നാണ് പള്ളിക്കുള്ളിൽ ഒരലർച്ച മുഴങ്ങിയത്. ജാസ്മിൻ. പള്ളിയിലെ കുത്തുവിളക്കുമായി തന്റെ മകൾക്ക് നേരെ ഒരു ഭ്രാന്തിയെ പോലെ അലറിപ്പാഞ്ഞു വരുന്ന ജാസ്മിനെ കണ്ടപ്പോൾ തോമസ് എന്തു ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചു നിന്നു. എന്തോ ഒരു പ്രേരണയിൽ അയാൾ തന്റെ നെഞ്ചോട് ചേർന്ന് നിന്ന മകളെ റോഷന് നേരെ തള്ളിവിട്ടു. അവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചു. തോമസ് എന്ന പാഴ്ജന്മം അവസാനമായി ചെയ്ത ഒരു നല്ല കാര്യം. ആ വിളക്ക് ശക്തിയോടെ തോമസിന്റെ തലയിൽ പതിച്ചു. അയാളുടെ തല തകർന്ന് തലച്ചോറ് പുറത്തേക്ക് വന്നു. എല്ലാവരെയും നനച്ചുകൊണ്ട് ചോര പുഴ പോലെ ഒഴുകി. അയാൾ ഒരു ആർത്തനാദത്തോടെ നിലം പതിച്ചു. അയാൾ പിടയുന്ന കാഴ്ച കണ്ടപ്പോൾ മെർലിന് തന്റെ ഹൃദയം തകരും പോലെ തോന്നി. തനിക്ക് ജന്മം നൽകിയ പിതാവാണ് കൺമുമ്പിൽ പിടഞ്ഞു തീരുന്നത്. എത്ര വെറുപ്പ് മനസ്സിൽ സൂക്ഷിച്ചാലും ആ കാഴ്ച ഒരു മകൾക്കും സഹിക്കാനാകുന്നതായിരുന്നില്ല. പപ്പാ, അവളിൽ നിന്നും ഒരു ആർത്തനാദമുയർന്നു. അവൾ തോമസിന്റെ അടുത്തേക്ക് കുതിച്ചു. മോളെ, ഈ പപ്പ മാപ്പ്. ഒരു പിടച്ചിലോടെ അവസാനിക്കും മുൻപ് അയാൾ മെർലിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മെർലിൻ വാവിട്ട് കരഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ ആ കാഴ്ചയിലേക്ക് മാത്രമായി ചുരുങ്ങിപ്പോയ ആ നിമിഷം ജാസ്മിൻ പിടഞ്ഞെഴുന്നേറ്റു. വീണ്ടും ആ കുത്തുവിളക്കുമായി അവൾ മെർലിന് നേരെ പാഞ്ഞു. ശോശയാണ് ആ അപകടം ആദ്യമായി കണ്ടത്. അവരുടെ കണ്ണുകൾ ചുറ്റും തിരഞ്ഞു. തോമസിന്റെ കയ്യിൽ നിന്നും താഴേക്ക് വീണ തോക്ക് കയ്യിലാക്കിയ ശോശ ജാസ്മിന് നേരെ വെടിയുതിർത്തു. ജാസ്മിൻ വല്ലാത്തൊരലർച്ചയോടെ അവളുടെ കയ്യിലിരുന്ന കുത്തുവിളക്കിലേക്ക് തന്നെ വീണു. ആ വിളക്ക് അവളുടെ വയറ് പിളർന്നു പുറത്തേക്ക് വന്നു. ജാസ്മിൻ എന്ന കരിനിഴൽ ഒരു പിടച്ചിലോടെ തങ്ങളുടെ കുടുംബത്തിൽ നിന്നും എന്നേക്കുമായി അകന്നു പോകുന്നത് ശോശ സന്തോഷത്തോടെ നോക്കി നിന്നു. പതുക്കെ പതുക്കെ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അവർ മെർലിനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഞാൻ ചെയ്ത പാപത്തിന് ഇങ്ങനെയെങ്കിലും ഒരു പരിഹാരം ചെയ്യാനായല്ലോ. കൈകളിൽ വിലങ്ങോടെ പോലീസുകാർക്കൊപ്പം നടന്നു പോകുമ്പോൾ ശോശ കണ്ണീരോടെ പറഞ്ഞു. ആറു മാസങ്ങൾക്ക് ശേഷം സെൻട്രൽ പ്രിസൺ. പരോൾ കിട്ടി പുറത്തേക്ക് വന്ന ശോശയുടെ കണ്ണുകൾ ആരെയോ തേടുന്നു. താൻ തേടിയ ആളെ കണ്ടപ്പോൾ ആ മുഖം വിടർന്നു. അവരുടെ കാലുകൾക്ക് ജീവൻ വെച്ചു. മോളെ, അമ്മ വിചാരിച്ചു നീ വരില്ലെന്ന്. അത്ര വലിയ പാപമാണല്ലോ ഞാൻ നിന്നോട് ചെയ്തത്. പുഞ്ചിരിയോടെ ഫെർണാണ്ടോയോട് ചേർന്ന് നിന്ന മെർലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ശോശ പൊട്ടിക്കരഞ്ഞു. തെറ്റിദ്ധാരണകളാണ് അമ്മയെ മനുഷ്യരെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ അമ്മയ്ക്കൊരു തെറ്റുപറ്റി. പക്ഷേ എന്തൊക്കെ ചെയ്താലും എൻ്റെ അമ്മയെ എനിക്ക് വെറുക്കാനാകില്ലല്ലോ. നിങ്ങളുടെ സ്നേഹമില്ലാതെ ഈ മെർലിന്റെ ജീവിതം എങ്ങനെയാ പൂർണ്ണമാകുന്നത്? ഈ കുടുംബത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ശത്രുവിന്റെ മകളായിട്ട് കൂടി എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഡാഡി എന്നെ മകളായി തന്നെ സ്നേഹിച്ചു. കടപ്പാടുകളുടെ കണക്കെടുത്താൽ ഈ മകൾക്കല്ലേ കൂടുതൽ കടപ്പാട്. അത് പറയുമ്പോൾ മെർലിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
മണവാട്ടിപ്പെണ്ണ് കരയാൻ പാടില്ല കേട്ടോ. എൻ്റെ ശോശാമേ, നീ ഇനിയും പഴയ കഥകൾ പറയാതെ സന്തോഷിക്കാൻ നോക്ക്. ദേ നാളെ നമ്മുടെ മക്കളുടെ വിവാഹമാ. നമുക്ക് സന്തോഷിക്കണ്ടേ, നമുക്ക് ആഘോഷിക്കണ്ടേ? ഭാര്യയെയും മകളെയും നെഞ്ചോട് ചേർത്തുകൊണ്ട് ഫെർണാണ്ടോ പറഞ്ഞു. എന്തായി, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? സംഭവിച്ചതിലൊന്നും ഈ അമ്മയ്ക്ക് സങ്കടമില്ല. എൻ്റെ മോളുടെ ആഗ്രഹം പോലെ തന്നെ നിന്റെ ചെക്കനെ തന്നെ നിനക്ക് കിട്ടാൻ പോകുകയാണല്ലോ, ശോശ മെർലിന്റെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ മെർലിന്റെ മുഖം റോസാപ്പൂ പോലെ വിടർന്നു. നാണത്താൽ കുതിർന്ന അവളുടെ മുഖം ആ മാതാപിതാക്കളുടെ ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം നിറച്ചു. ഒരു കാര്യം പറയട്ടെ, ഇനി എൻ്റെ ഭാര്യ അറിയാതെ ഞാനൊന്നും ചെയ്യില്ല. അതാണല്ലോ ഇത്ര വലിയ അപകടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചത്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഫെർണാണ്ടോ തുടക്കമിട്ടു. എന്താ മോളെ, ഡാഡി ഇനിയും എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കാനുള്ള പരിപാടിയാണോ? ശോശയുടെ ചോദ്യത്തിന് മെർലിൻ ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അതല്ലടോ, ഒന്നിനു പകരം രണ്ട് പെൺകുട്ടികൾ നമുക്കുണ്ടായാൽ കുറച്ചുകൂടി നന്നായിരിക്കില്ലേ? നമ്മൾ മൂലം അനാഥയായി പോയ ഒരു പെൺകുട്ടി കൂടിയുണ്ടല്ലോ, നമ്മുടെ സായ. അവളെയും കൂടി നമുക്ക് നമ്മുടെ മകളായി കൂടെ കൂട്ടിയാലോ, മെർലിന്റെ അനുജത്തിയായി. ഫെർണാണ്ടോയുടെ ചോദ്യം കേട്ടപ്പോൾ മെർലിന്റെ മുഖം സന്തോഷത്താൽ വിടർന്നു. അവൾ പ്രതീക്ഷയോടെ അമ്മയെ നോക്കി. അതിന് സായയെ ഞാൻ എപ്പോഴോ എൻ്റെ മകളായി കരുതി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ മെർലിനെ സ്നേഹിക്കാൻ ആളൊക്കെ ആയല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ സ്നേഹം വീതിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല. ശോശ അത് പറയുമ്പോൾ മെർലിൻ കുറുമ്പോടെ മുഖം വീർപ്പിച്ചു. ഒരിക്കൽ ചോര വീണു കുതിർന്ന അതേ പള്ളിയുടെ അൾത്താരയുടെ മുമ്പിൽ നവദമ്പതികളായി കൈകോർത്തു പിടിച്ചു നിൽക്കുന്ന മക്കളെ നോക്കി ആ രണ്ട് മാതാപിതാക്കളും മനസ്സ് നിറഞ്ഞു സന്തോഷിച്ചു. എല്ലാ മനസ്സുകളിലും എന്തെന്നില്ലാത്ത ആഹ്ലാദം നിറഞ്ഞു. ഇവിടെ ഇനി പ്രതികാരം തീർക്കാനായി ഒരാളും കടന്നു വരാൻ പോകുന്നില്ല. മൂന്നാമതൊരാളിന്റെ കണ്ണുകൾ ഭയക്കാതെ സ്നേഹം മാത്രം പങ്കുവയ്ക്കാനുള്ള നവകുടുംബത്തിന്റെ വരവേൽപ്പ്. പ്രണയിക്കുന്നവന്റെ സന്തോഷത്തിനു വേണ്ടി സ്വന്തം പ്രണയത്തെ പോലും വിട്ടുകൊടുക്കാൻ തയ്യാറായ സായ, കൂടെ പിറക്കാതെ പോയ സഹോദരിക്ക് വേണ്ടി സ്വന്തം പ്രണയം പോലും ഉപേക്ഷിക്കാൻ തയ്യാറായ സച്ചിൻ, തനിക്ക് നിഷേധിക്കപ്പെട്ട സ്നേഹത്തെ അവസാന നിമിഷം വരെ പ്രതീക്ഷിച്ച് കാത്തിരുന്ന മെർലിൻ. ഇവരിൽ ആരുടെ സ്നേഹത്തിനാണ് മൂല്യം കൂടുതൽ? ഒരുപക്ഷെ ഇവരുടെ സ്നേഹത്തിലും ഇരട്ടി മൂല്യം അവർക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ വരെ തയ്യാറായ നിഹാലിനും മുരുകനുമായിരിക്കുമോ? അതോ ഏത് പ്രതിസന്ധിയിലും മെർലിന്റെ കൂടെ താങ്ങായി തണലായി നിന്ന ഹരിക്കാണോ? അറിയില്ല. ആ തീരുമാനം ഞാൻ പ്രിയപ്പെട്ട വായനക്കാർക്ക് വിടുന്നു. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവരും പരസ്പരം സ്നേഹിച്ചവർ തന്നെയാണ്. അവരുടെ സ്നേഹം വാനോളം ഉയരട്ടെ. രാത്രി ഒരുങ്ങിയിരിക്കുന്നു. കറുപ്പിന്റെ അതിമനോഹരമായ നിശബ്ദതയിൽ ചെറുപുഞ്ചിരികൾ നിറച്ച് മിന്നിത്തിളങ്ങുന്ന നക്ഷത്ര കുഞ്ഞുങ്ങൾ ഭൂമിയിലേക്ക് എത്തി നോക്കുന്നു. അവരുടെ നോട്ടം മാളിയേക്കൽ തറവാട്ടിൽ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ആ രണ്ട് മുറികളിലേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു.
അവിടെ എന്തായിരിക്കും നടക്കുന്നത്? കുഞ്ഞു നക്ഷത്രങ്ങൾ ചോദിക്കുന്നു. അവിടെ പവിത്രമായ രണ്ട് ജീവിതങ്ങൾ തുടങ്ങുകയാണ്. അവിടെ അവർക്കാവശ്യം സ്വകാര്യതയാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ആ കുരുന്നുകൾ ജീവിതം തുടങ്ങുമ്പോൾ ആ ജീവിതത്തിലേക്ക് ഇനി കറുത്ത നിഴലുകൾ എത്തി നോക്കാതിരിക്കട്ടെ. ഈ ലോകത്തിന് സന്തോഷത്തിന്റെ പുതുജീവനുകൾ സമ്മാനിക്കാനായി അവർ ഒന്നു ചേരുകയാണ്. നമുക്കും കാത്തിരിക്കാം മാളിയേക്കൽ തറവാടിന്റെ പുതിയ അവകാശികൾക്കായി. ആരോ ഒരാൾ എന്ന നോവൽ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ എല്ലാവർക്കും കഥ ഇഷ്ടമായി എന്ന് കരുതട്ടെ. കഥ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത കഥയുമായി നാളെ കാണാം. Bye bye, stay safe.